അവിടെ ചവിട്ടി വിട്ടു. ആ വഴിക്കോട്ടെ, അവിടെ ചവിട്ടി വിടുന്നവരെ. ആരെ? ചെക്കന്. അഞ്ചെണ്ണം ഇരുന്നൂറ്.
ഉം?
അഞ്ചെണ്ണം ഇരുന്നൂറ്. ഞാൻ മൂന്നെണ്ണം നൂറ്റി ഇരുപതിന് മേടിച്ചേ. ഇതിന് മേലട ഞാനി പിടിച്ചാ.
കളിയായിട്ടുള്ള അങ്ങനെ ഒരാളെ
കടന്നു വിട്ടു.
പിന്നെ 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 ഇതൊക്കെ കണ്ടു.
ആ വണ്ടിയും ചാണ്ടതോട് പോണം.
ഉം. സിനിമാറ്റിക് നോക്കി നോക്കാം.
തുണിക്കട പിള്ളേരെ ബാക്കിയാക്കണ്ടട്ടാ.
എന്താ ഇറങ്ങി പരിപാടി കേട്ടിട്ടില്ല.
വാ, വണ്ടി വരുന്നുണ്ട് നോക്കി.
എല്ലാരും ഇറങ്ങി പരിപാടി.
എടാ പോയതാണ്. എന്താ ബുക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. ചെരുപ്പ് ചെരുപ്പ് വാങ്ങിച്ചു. എന്തിനാണ് ചെരുപ്പ്?
പറയേ.
ഇതാ ക്ഷേത്രം ഇരിക്കുന്നുണ്ടോ? പഴവങ്ങാടി, പഴവങ്ങാടി ക്ഷേത്രം. ഇതാ ഇവിടെയൊക്കെ ചെറിയ തട്ട് തുണിക്കടയാണ്.
അത് അറുന്നൂറ്.
ഇഷ്ടംപോലെ തുണികളൊക്കെ ഉണ്ട്. ഷർട്ടുകൾ, പല വിധ ഷർട്ടുകൾ, പാൻറ്റുകൾ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഇവിടെ വാങ്ങി. ആ നമ്മള് കിഴക്കേക്കോട്ടെ പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ബുക്ക് വാങ്ങിക്കാൻ.
ബുക്ക് വാങ്ങിക്കാൻ,
ബുക്ക് വാങ്ങിച്ചു, ചെരുപ്പ് വാങ്ങിച്ചു.
ബുക്ക് വാങ്ങിക്കാൻ.
അപ്പൊ തിരിച്ചു വരുന്നു. ചായ കുടിക്കാൻ നോക്കിയിട്ട് ചായ കുടിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മള് തിരിച്ച് വീണ്ടും പോവുകയാണ് guys.
പിന്നെ വേറെ നിൽക്കണ്ട്.
Bhima jewellery,
Bhima jewellery, Kalyani jewellery,
Bhima jewellery അല്ല, ഭീമ ജ്വല്ലറി.
Pulimoodu.
പുള്ളിമൂട്.
ഇതാ പുളിമൂട്, പുളിമൂട് ജംഗ്ഷനാണത്. പുളിമൂട് ജംഗ്ഷൻ.
ഇവിടെ കണ്ടോ, നിറച്ച് ബ്ലോക്കാടാ.
ബസ്സുകളെല്ലാം ഈ സൈഡിൽ കൊണ്ട് നിർത്തുന്നത്. അപ്പൊ നമ്മള് വലത്തെ സൈഡ് പിടിച്ച് പോകുന്നതാണ് നല്ലത്.
അതെ,
അതാ അപ്പൊ കൊണ്ട് ഇടിച്ച് കയറ്റിയല്ലോ.
നോക്ക്.
രണ്ടും കൂടി പോയത് വണ്ടി തട്ടിയാണ്. നമ്മുടെ വണ്ടിയല്ല, സ്കൂട്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടിയാണ്. ഇതാണ് പുളിമൂട് ജംഗ്ഷൻ. അങ്ങനെ പുളിമൂട് ജംഗ്ഷനിൽ നമ്മളങ്ങനെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗേസ്. ഇനി നമുക്ക് എവിടെയെങ്കിലും നിർത്തി ഒന്ന് ചായ കുടിക്കണം ഗേസ്. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല ഗേസ്. ഇവിടെ നിന്ന് കുടിച്ചാലോടാ?
കുടിക്കാലോ.
വണ്ടി ഇടാൻ സമ്മതിക്കുമോ? സമ്മതിക്കൂലല്ലോ. അതാണ്ട
iPhone sixteen C ഒരു ക്യാമറ പണ്ടത്തെ അമ്പത്തയ്യായിരം അമ്പത്താറായിരം.
കുടിക്കാൻ വെള്ളം കയറുന്നതാണ്. വായിക്കകത്തൂടെ കയ്പ് അടിക്കുന്നു. അത് ഇവിടെ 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 പോകുന്നു. ഇവിടെ ചായക്കട ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വണ്ടി ഒതുക്കിയിടായിരുന്നു.
ചേട്ടാ ഒരു
ഇവിടെ സ്ഥലമുണ്ടായിരുന്നു.
എവിടെ?
ഇവിടെ ഇവിടെ വണ്ടി ഇടായിരുന്നു.
ആ
ചേട്ടാ ഒരു കൈയിട്ട് വെള്ളം കുടി.
ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാമായിരുന്നു. നമുക്ക് ഏതാണ്ട് ഇവിടെ എവിടെയെങ്കിലും ചായക്കട ഉണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കയറണം കേട്ടോ. ഏഹ് ഇവിടെ എവിടെയെങ്കിലും ചായക്കട ഉണ്ടെങ്കിലേ വണ്ടി ഒതുക്കിയിടാൻ പറ്റുമെങ്കിൽ ചായ കുടിച്ചിട്ടാണ് പോകാൻ.
ഏ ആ
ബസ്സിന് വയ്യ,
നല്ലതുണ്ടല്ലേ.
ഭയങ്കര തിരക്കാ. സ്റ്റാച്ചു, ഈ സ്ഥലത്തിന്റെ പേര് സ്റ്റാച്ചു.
സ്റ്റാച്ചു.
ഇവിടെ ഉണ്ട്, പക്ഷെ അവിടെ വണ്ടി ഒതുക്കാനും
സ്കൂട്ടർ എടുക്കുക.
ഇത് പുളിമൂട് ജംഗ്ഷനല്ലേ?
ഇതൊക്കെ അപ്പോഴേ കയറ്റായിരുന്നു.
പുളിമൂട് ജംഗ്ഷനാണ്.
Pulimoodu junction,
ഇവിടെ വണ്ടി ഒതുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, മൊത്തം വണ്ടി കയറി കിടക്കുക.
Pulimoodu ജംഗ്ഷനാണ്. K S R T C കയറണമെങ്കിൽ
ഈ കാണുന്നതാണ് സ്ഥലം.
കിട്ടും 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 കിട്ടും. നല്ലത്.
അവിടെയെല്ലാം നല്ല തിരക്കാ. വൈകിട്ടാണെങ്കിലും ഓഫീസൊക്കെ വിട്ട് പോകുന്ന ടൈമായില്ലേ. സമയം എത്രയാ ഇപ്പം? എടാ സമയങ്ങൾ എത്രയാടാ? ഒറ്റ നോക്കില്ല,
നാലര
ചുമ്മാ വരും, ഒന്നും സംസാരിക്കൂല.
നാലര മണിയായി.
നാലരയായി, ഓഫീസ് ടൈം കഴിഞ്ഞു.
ഈ കുപ്പികളെല്ലാം എടുത്തില്ലേ വെളിയിലോട്ട്?
വായിക്കാത്തൂടെയൊക്കെ കയ്പ് അടിക്കാൻ തുടങ്ങി. വിശന്നിട്ട് ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ചായ കുടിക്കാൻ നോക്കിയപ്പം വണ്ടി ഒരിടത്ത് ഇടാൻ പറ്റത്തില്ല. അതാണ് സാലി.
ഇത് ഒരു പക്ഷെ പണ്ടുള്ള
വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ നോക്കിയിട്ട് വരാം.
ഇതുണ്ടോ
ഏ
ചങ്ങായി വണ്ടി വട്ടം ചാടുക.
ആ അപ്പോൾ ആൾക്കാർ നോട്ടം ഇതൊന്നുമില്ലല്ലോ, എങ്ങനെയും പോവുക, ചാടുക, പോവുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്.
M G college M G college.
നിങ്ങക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ?
ആ,
ഈ വഴി കാണാൻ പറ്റില്ല കേട്ടാ. ഈ കോളേജിന്റെ വഴി
ഇതാണ് പാറ.
സിഗ്നല് ഉണ്ട് വേണ്ട സിഗ്നല്.
എവിടെയാണ് വെള്ളം? സിഗ്നൽ വീട് നേരെ വെച്ചോണ്ടിരിക്കണം. അല്ല.